പറ്റിയിട്ടില്ല. വീട്ടിലൊന്നും കയറണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു മോളില്ലെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടു. പിന്നെ ഇപ്പം അവിടെ എന്താ മുസ്ലിംസ് ആകാൻ പോവാന്ന് പറഞ്ഞ്.
യാ മോനെ, പോയേ പോയേ ലവർ പോയേ പോണേ പോകട്ടേലെ, this gone this gone this gone my love this gone. എന്തൊക്കെയായിരുന്നു. ഞാൻ പിരിയത്തില്ല, എനിക്ക് ഏട്ടായില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല, ഏട്ടായി എൻ്റെ എൻ്റെ എല്ലാം, എൻ്റെ മോളും ഇല്ലാതെ എനിക്ക് പറ്റത്തില്ല, എൻ്റെ മോളുമാണ് എൻ്റെ ഹരം, എൻ്റെ മോളും എൻ്റെ എല്ലാം, എൻ്റെ തക്കുട് വാവ, എൻ്റെ തക്കുട് വാവ, എൻ്റെ തക്കുട് വാവയ്ക്ക് മോളില്ലാതെ ഉറങ്ങാൻ പറ്റത്തില്ല. ശ്ശോ, പ്രണയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞരമ്പിൻ്റെ ഇടയിൽ കൂടി പിടിച്ച പ്രണയമായിരുന്നു. എന്തൊക്കെയാണ് നമ്മൾ കേട്ട് ഇരുന്നത്. ഇപ്പൊ ആലോചിക്കുമ്പോൾ എല്ലാം ഒരു കടന്നുപോയ സമയം പോലെ എനിക്ക് തോന്നുകയാണ്. ഗുരുവായൂർ പുന്നയൂരിൽ ഭാര്യയുടെ സഹോദരിയും അടിച്ചോണ്ട് പോയ ഒരു കാമരോഗി, അതുപോലെ തന്നെ സഹോദരിയുടെ ഭർത്താവിനെ അടിച്ചോണ്ട് പോയ ഒരു കാമരോഗി, ഈ രണ്ട് രോഗികളും കൂടി ഒരു ഒളിച്ചോട്ടം നടത്തിയായിരുന്നു. മാക്സിമം നിങ്ങൾ ഒരു മാസമെങ്കിലും പിടിച്ചു നിൽക്കുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ ഒരു ദിവസം പോലും നിങ്ങൾക്ക് ഒന്നിച്ച് ജീവിക്കാൻ പറ്റിയില്ല എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് കിളി പറന്നു നിൽക്കുകയാണ്. എനിക്കറിയത്തില്ല എന്താണ് നിങ്ങളുടെ ആ കുടുംബ ജാപത്തി ഛേ ജാമ്പത്തിയല്ല ദാമ്പത്യ ജീവിതത്തിൽ സംഭവിച്ചത്. അമ്മാതിരി അപരാധമാണല്ലോ കാണിച്ചു കൂട്ടിയത്. ഓ, എന്തൊക്കെയായിരുന്നു ഒരു ഓട്ടോ. ഈ ഓട്ടോ ആരുടെ ഓട്ടയാണെന്ന് എനിക്ക് അറിഞ്ഞാൽ കൊള്ളായിരുന്നു. ഈ ഓട്ടോയ്ക്കകത്തിരുന്നാണ് നിങ്ങൾ രണ്ട് അപരാധ വീഡിയോ ഇട്ടിട്ടുള്ളത്. രണ്ട് വീഡിയോയ്ക്കകത്തും ഓട്ടോയ്ക്കകത്ത് കയറി നിങ്ങട്ട് തൂപ്പി തള്ളുമായിരുന്നു. അപരാധം അപരാധം അറ്റ് പീക്ക് ലെവൽ. ഇങ്ങനത്തെ ട്രൂ ലവ് ഒക്കെ കണ്ട് ഞാൻ തന്നെ ഒന്ന് ആഗ്രഹിച്ചു, ഒളിച്ചോടിയാലോ. അമ്മാതിരി ട്രൂ ലവ് ആയിരുന്നു. ഒരു ദിവസം ഒരു ദിവസം ഒരു രാത്രി. ആ രാത്രിയിൽ എന്താ സംഭവിച്ചത്? എന്തെങ്കിലും നടക്കാൻ പാടില്ലാത്ത എന്തെങ്കിലും നടന്നോ? എന്തെങ്കിലും നടന്നു? അറിയാൻ പാടില്ല. എന്തൊക്കെ നടന്നു എന്നാണ് എനിക്കും തോന്നുന്നത്. എന്തായാലും ഒരു രാത്രി കൊണ്ട് നടക്കാൻ പാടില്ലാത്തത് പലതും നടന്ന് കാണണമല്ലോ. എന്തായാലും ഒരു രാത്രിക്ക് വേണ്ടിയിട്ടല്ലേ കൊണ്ടുപോയത്. പിന്നെ എന്നെ ഏറ്റവും കൂടുതൽ ചൊടിപ്പിച്ച ഒരു സാധനമുണ്ട്, ഇവരുടെ ഒരു മാസ്റ്റർ പീസ് ഡയലോഗ്. അത് രണ്ടാമത്തെ വീഡിയോയിലാണ് ഞാൻ കണ്ടത്. എന്തായാലും കേട്ടു നോക്കാം.
ഞങ്ങൾ പോവാണ്, ഈ തിങ്കളാഴ്ച പോകും.
ഓ, ഈ തിങ്കളാഴ്ച രണ്ടുപേരും കൂടി പോകാൻ പോവുകയാണെന്നാണ് പറഞ്ഞു വെച്ചത്. പക്ഷെ തിങ്കൾ പോയിട്ട് ചൊവ്വ പോലും പിടിച്ചിരിക്കാൻ പറ്റിയില്ലല്ലോ മക്കളെ. രണ്ടുപേരും കൂടി തിരിച്ച് അതേ വാക്കി തന്നെ തിരിച്ച് ട്രാക്ക് പിടിച്ച് വന്നല്ലോ. പരമാർത്ഥമായ കഷ്ടം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇവളുടെ പത്തൊമ്പതാം വയസ്സിൽ തുടങ്ങിയ പ്രണയമാണ് ഇന്ന് ഇരുപത്തിരണ്ടാം വയസ്സിൽ വന്ന് നിൽക്കുന്നുണ്ട്. ഒരു രണ്ടു മൂന്ന് വർഷത്തെ പ്രണയമുണ്ട്. പക്ഷെ ദാമ്പത്യ ജീവിതത്തിലോട്ട് കാല് വെച്ചതിന് ശേഷം ഒരു ദിവസം പോലും ഒരുമിച്ച് ജീവിക്കാൻ പറ്റിയില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ വിഷമമുണ്ട് മക്കളെ, വിഷമമുണ്ട്. ഇത്രയും ദുർബലമായ ഒരു പ്രണയം ആയിപ്പോയല്ലോ നിങ്ങളുടേത്. പ്രണയത്തിന് കണ്ണില്ല, മൂക്കില്ല, വാലില്ല, തേനില്ല, കുഴലില്ല ഒക്കെയാണ്. പക്ഷെ നിങ്ങളുടെ പ്രണയം എന്തുകൊണ്ട് നീണ്ടു നിന്നില്ല? അതാണ് എന്റെ ചോദ്യം. എന്താണ് നിങ്ങളുടെ പ്രണയത്തിൽ സത്യത്തിൽ സംഭവിച്ചത്? സംഭവിക്കാൻ പാടില്ലാത്ത എന്തെങ്കിലും സംഭവിച്ചു? അരുതാത്ത എന്തെങ്കിലും ഉണ്ണിക്ക് സംഭവിച്ചെങ്കിൽ പറയുക. ഉം, എന്തായാലും ഉണ്ണി പറയുന്ന ബാക്കി കേട്ടു നോക്കാം.
കാത്തിരുന്നത് എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ എന്റെ സാലറി കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. സാലറി കിട്ടേണ്ട ആ ഒരു ഡേറ്റ് വരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
വളരെ പരിതാപകരമാണ്. ഈ കിഴങ്ങൻ പിന്നെ എന്തിനടാ പോയത്? നീ അവളുടെ സാലറി ഇരുന്ന് ഞണ്ണാൻ കണക്കിനാണാ പോയത്? നിന്നെപ്പോലെ ഒരു മരപ്പാഴ്. ഏയ് മരപ്പാഴെന്ന് പറഞ്ഞാൽ നീ കുറഞ്ഞു. നിന്നെപ്പോലെ ഒരു വെടല മൈ.
മോൻ എന്തിനാണ് അവളുടെ സാലറിയും കാത്തോണ്ടിരുന്നത്? അപ്പൊ നിനക്ക് സ്വന്തമായിട്ടൊന്നും ഇല്ല അല്ലേ? ഞാൻ ആലോചിച്ചതല്ല, ഇവൾക്കൊരു ഇരുപത്തിരണ്ട് വയസ്സ് വരും ഇപ്പൊ. ഇവൾക്ക് ഇരുപത്തിരണ്ട് വയസ്സാണെങ്കിൽ ഇവളുടെ സഹോദരിക്ക് മാക്സിമം ഒരു ഇരുപത്തെട്ട് മുപ്പതിന്റെ അകത്തേ വരത്തുള്ളൂ, ആ ഒരു പ്രായമേ വരത്തുള്ളൂ. ഇവനെ പോലെ ഒരു കഴിപ്പണം കേട്ടോ, ഇവന് പത്ത് നാൽപ്പത് അമ്പത് വയസ്സ് തോന്നുന്നുണ്ട്, പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് മുപ്പത്തഞ്ചൊന്നുമല്ല നാൽപ്പത് നാൽപ്പത്തഞ്ച് എബോ അമ്പതിനകത്ത് തോന്നുന്നുണ്ട്. ഇത്രയും വയസ്സുള്ളവനാവണം എന്നാണ് എൻ്റെ ഒരു ഊഹാപോഹ കണക്കിൽ എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇവൻ യുവകോമള സുന്ദര കാമുകനാണെങ്കിൽ ആൾക്കാരൊന്ന് കമന്റ് ചെയ്യും, ഇവനെ കുറിച്ച് അറിയാന്നുള്ളവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യും. എന്തായാലും ഗുരുവായൂർ എന്നാണ് ആശാൻ വണ്ടി കയറി പോയിട്ടുള്ളത്, ഭാര്യയുടെ സഹോദരിയെ അടിച്ചുകൊണ്ട്. പുന്നയൂർ എന്നാണ് സ്ഥലത്തിന്റെ പേര്. ഇവനെ പോലത്തെ ഒരു കഴിപ്പണം കെട്ടവനെ ഞാൻ ഇനി എന്ത് പറയാൻ. എന്തായാലും ഇവൻ എന്താണ് സംഭവിച്ചത്, നിലവിൽ ഇവരുടെ സ്റ്റാറ്റസ് എന്താണ്, ഒരുപാട് പേർക്ക് അറിയാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടാവും അല്ലേ? ഉണ്ടാവും, സ്വാഭാവികം. എനിക്കും ഉണ്ടാവും, ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്. ഞാൻ ഇവരുടെ ആൾക്കാരുമായിട്ടൊക്കെ ഒന്ന് സംസാരിക്കാൻ വളരെയധികം പ്രയാസപ്പെട്ട് കോണ്ടാക്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് പിടിച്ച് വന്നതായിരുന്നു. എന്തായാലും ഞാൻ അത്യാവശ്യം കാര്യങ്ങളും അറിഞ്ഞിട്ടുണ്ട്. ഈ നാട്ടുകാരനായ ഒരു വ്യക്തി പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്ന് പറഞ്ഞു. ഞാൻ ഇപ്പോൾ വീഡിയോ അല്ലേ, ആ വീഡിയോയിൽ സംഭവം വേറെ ഒന്നുമല്ല, ഇവ ഇവൻ ഇവളിപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു. ഉം, അവൻ പോയി, ആം, കാശൊക്കെ കൈ തീർന്നു, മൊബൈലൊക്കെ വിറ്റ് കഴിഞ്ഞിട്ട് ഉം, ഗുരുവായൂരിൽ ആരാണ് കണ്ട് പോലീസിൽ അറിയിച്ച് അങ്ങനെയാണ് നാട്ടിൽ തിരിച്ചു വരുന്നതും. ആ, നാട്ടിൽ വന്ന ശേഷം ആ, അവൻ വേണ്ടെന്ന് പറഞ്ഞ് പോയി. ആ, നാട്ടിൽ വരുന്ന മുമ്പ് തന്നെ ശരിക്കും പറഞ്ഞാൽ ഇവള് വീട്ടിൽ വന്നപ്പോൾ അവരുടെ അമ്മ അച്ഛനും അവനെ കേട്ടിട്ടില്ല. വീട്ടിലൊന്നും ആ, കയറണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു മോളില്ലെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടു. ആ, പിന്നെ ഇപ്പം അവളെന്തോ മുസ്ലിംസ് ആകാൻ പോവാന്ന് പറഞ്ഞ് നടക്കാമെന്നാണ് ഞാൻ അറിഞ്ഞത്. വീടിനടുത്തുള്ള ഒരു ചേച്ചിയുണ്ട് നമുക്കറിയാവുന്ന ഒരു ഫാമിലി ചേട്ടൻ, ഉം, പുള്ളിക്കാരനൊക്കെ നമ്മൾ അറിയാവുന്ന. അപ്പം അപ്പോൾ അവരാണ് നമ്മളോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. വീട് തൊട്ടടുത്തുള്ളവർ തന്നെയാണ് അവർ.
ഇപ്പൊ ഇവള് മുസ്ലിം ആവാൻ നടക്കുക. ഇവൻ ഇവര് രണ്ടാളും തിരിച്ചു വന്നു, കയ്യിലെ പൈസയൊക്കെ കഴിഞ്ഞിട്ട് ഫോണൊക്കെ വിറ്റ്. അപ്പൊ ഇവര് ഗുരുവായൂർക്ക് തിരിച്ചു വന്നിട്ട് ആ, ഇവരവിടെ നിൽക്കണോണ്ടൊക്കെ ഒരു കസിൻ വിളിച്ചു പറഞ്ഞതാ പോലീസ് സ്റ്റേഷനിലേക്ക്. അങ്ങനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞിട്ട് ആ, ആൾക്കാരൊക്കെ വന്ന് കൊണ്ടുപോയി. അപ്പൊ ഫാമിലിത്തെ ആൾക്കാർ പറഞ്ഞു, അവളെ അച്ഛനും അമ്മയും എല്ലാവരും പറഞ്ഞു അവളെ ഇനി വേണ്ട, ആ, ഞങ്ങൾക്ക് ഇനി വേണ്ടാന്ന് പറഞ്ഞു. അവരിട്ടിട്ട് പോയി, ആ ചെക്ക ഇട്ടിട്ട് പോയി, ചേച്ചിയുടെ ഭർത്താവ് ആ ഇട്ടിട്ട് പോയി. ഇനി വേണ്ട, ഇനിയിപ്പോ എന്നിട്ട് അനാഥാലയത്തേക്ക് ആക്കി. ഇപ്പൊ അവള് പറയും ഞാൻ മുസ്ലിം ആവാൻ പോവാണ്.
ഈ ഒരു വിഷയത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ആലോചിച്ചത് എന്താണെന്നറിയാമോ? ഇവന്റെയും ഇവളുടെയും ഒരു കഴപ്പ് മാത്രം, കഴപ്പ് മാത്രം. ഈ ഒരു കടി കാരണം ഒരു കുടുംബമാണ് അവിടെ തകർന്ന് തരിപ്പണമായ. ഈ കഴിപ്പണം കെട്ടവന് രണ്ടു മൂന്ന് മക്കളും അടക്കമുണ്ട്. അങ്ങനെ ആ മക്കളടക്കം വഴിയാധാരമായ അവസ്ഥയാണ് എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഇവന്റെ ഭാര്യയ്ക്ക് ഇനി ഒരു താങ്ങില്ല തണലില്ല. പിന്നെ ഇവർക്ക് വലിയ പ്രായം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റൊരു വിവാഹ ജീവിതം കഴിച്ച് ജീവിക്കുന്നതായിരിക്കും ബെറ്റർ. ഇവനെ പോലത്തെ ഒരു കഴിപ്പണം കെട്ട നാരിയോട് ഇനി എന്ത് കോംപ്രമൈസിന് വന്നാലും ജീവിക്കാതിരിക്കുക. നിങ്ങൾ ഇതിൽ പേരും നിങ്ങൾ വെറുതെ ഇരിക്കുന്നതായിരിക്കും നല്ലത്, ഇവൻ്റെ കൂടെ ജീവിക്കുന്നതിലും ഭേദം. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഇനി ഈ നാറിയുടെ കൂടെ ജീവിക്കാൻ നിങ്ങൾ നിൽക്കരുത്. ഇവൻ എന്തൊക്കെ രീതിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ സഹോദരിയാണ് അടിച്ചുകൊണ്ട് പോയത്. നാളെ നിങ്ങൾക്ക് പെൺമക്കളുണ്ടെങ്കിൽ അവരോട് വരെ ഇവനെ പോലത്തെ നാറികൾ ഒരു പക്ഷേ വഴിവിട്ട ബന്ധങ്ങൾ ഉണ്ടാക്കിയേക്കാം. അല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് പെൺമക്കളുണ്ടെങ്കിൽ ആ പെൺമക്കൾ ഇവന്റെ അടുത്ത് സുരക്ഷിതമല്ല. ഒരപ്പനെന്ന് പറയാൻ ഇവന് ഒരു തരത്തിലും യോഗ്യതയില്ല. സ്വന്തം പെങ്ങളായിട്ട് കാണേണ്ട ആ പെൺകുട്ടിയെ അടിച്ചുകൊണ്ട് പോയി മറ്റേ പരിപാടി ചെയ്ത ഇവൻ എങ്ങനെയാണ് ഇവനെ നാളെ വിശ്വസിക്കുക? ഇവനെയൊന്നും വിശ്വസിച്ച് ഒരു വീടുകളിൽ പോലും കയറ്റാൻ പറ്റത്തില്ല. ഇവന്റെ ഫേസ് നിങ്ങൾ കണ്ടല്ലോ, ഇവനെയൊന്നും ഒരു ജോലി സ്ഥലത്തും പോലും എടുക്കാൻ പാടില്ല, ഒരു സ്ഥലത്തും എടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഇവളുടെ കേസും, ഇവനും കണക്ക് ഇവളും കണക്ക്, രണ്ടും ഒന്നിനൊന്നിന് ബെറ്ററാണ്. ആരോട് എങ്ങനെ പെരുമാറണം, എങ്ങനെ ജീവിക്കണം എന്നൊന്നും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. രണ്ട് ഇല്ലുള്ള വാവകളാണ്, അമ്മാതിരി സാധനങ്ങളാണ്. ജീവിതം പോലും ജീവിതം ഇങ്ങനെ നാറിയ ജീവിതം ജീവിച്ച് നീയൊക്കെ എന്തിനാണ് ഈ ഭൂലോകത്ത് ജീവിക്കുന്നത്? ഇവന്റെ ഭാര്യ ഒരിക്കലും, ഇവന്റെ ഭാര്യ ഇപ്പൊ പേര് മാത്രമേ അവർക്കുള്ളൂ, ആ സ്ത്രീ ഒരിക്കലും ഇവനെയൊന്നും ഒരു രീതിയിലും അടുപ്പിക്കരുത്. അടുപ്പിച്ച് കഴിഞ്ഞാൽ നാളെ നിങ്ങളുടെ മക്കളടക്കം, പെൺമക്കളുണ്ടെങ്കിൽ ആ പെൺമക്കളടക്കം ഇവന്റെ ഒന്നും അടുത്ത് സേഫല്ല. അതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടതും ചിന്തിക്കേണ്ടതുമായിട്ടുള്ള ഒരു കാര്യം. ഇവനെപ്പോലുള്ള കരിപ്പഴങ്കട്ട നാറികൾ അമ്മയും പെങ്ങളെയും തിരിച്ചറിഞ്ഞൂടാത്തവന്മാരാണ്. നിങ്ങളുടെ പെങ്ങളെ, അതിനൊരു മോളുണ്ടെങ്കിൽ ആ കൊച്ചിനെക്കാളും ഒരു നാലോ അഞ്ചോ വയസ്സോ മൂത്ത ഒരു പെണ്ണിനെ ഇവൻ അടിച്ചോണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഇവന്റെയൊക്കെ ആ മെന്റാലിറ്റി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അവന്റെ കൂടെ ആ കുട്ടി ഇരിക്കുന്ന സമയത്ത് അവന്റെ മോളെ പോലെയാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു ഇത് കണ്ടിട്ട്, ഒരു ഫിഗർ കണ്ടിട്ട് ഇവന്റെ മോളെ കണക്കാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഇരിക്കുന്ന ആ കുട്ടി ഇവൻ അടിച്ചുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഇവന്റെയൊക്കെ മെന്റാലിറ്റി എന്താണ്? വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല, അമ്മാതിരി നാറികളാ. ഗുരുവായൂർ പുന്നയൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. എല്ലാവരും അറിഞ്ഞല്ലോ. ഞാൻ തന്നെ എന്റെ പ്രീവിയസ് വീഡിയോയിൽ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു വോയിസ് അടക്കം കിട്ടിയപ്പോൾ എനിക്കതൊന്ന് കേൾപ്പിക്കണമെന്ന് തോന്നി. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഞാൻ അവരുടെ ആ ഏരിയയിലെ നാട്ടുകാരനുമായിട്ട് കോൺടാക്ട് ചെയ്ത് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പകരം വോയിസോ കാര്യങ്ങളോ ഒന്നും വച്ചിട്ടില്ല. അത് അവരുടെ കൺസെന്റ് ഓടെ ആണെങ്കിൽ മാത്രമേ നമുക്ക് വയ്ക്കാൻ പറ്റത്തുള്ളൂ. അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ വച്ചിട്ടില്ല. ഇത് ആ നാട്ടിലുള്ള ഒരു വ്യക്തി വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞത് കൊണ്ട് തന്നെ ആ വോയിസ് അടക്കം ഞാൻ ഇത് വെച്ച് ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തന്നെ പേഴ്സണലി തോന്നി. ഇപ്പോഴത്തെ അപരാധങ്ങൾ എന്തിനാണ് ചൂണ്ടിക്കാണിക്കുന്നു എന്നുള്ളൊരു ചോദ്യം തന്നെ എന്റെ കമന്റ് ബോക്സിലുണ്ട്. പല കമന്റ് ബോക്സിലും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തിനാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലത്തെ അപരാധങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിലിട്ട് നാറ്റിക്കണം. ഇനി ഇതുപോലത്തെ അപരാധങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി കഴിഞ്ഞാൽ നമ്മൾ സോഷ്യൽ മീഡിയയിലിട്ടൊക്കെ നാറ്റിക്കുന്നത്. ഇവിടെ ഇട്ട് നാറ്റിച്ചു കഴിഞ്ഞാൽ കുറച്ചെണ്ണത്തിനെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഇമ്മാതിരി അപരാധങ്ങൾ ചെയ്യത്തില്ല. അതാണ് അതിന്റെ വേറൊരു വശം. ഇനി ഫേമസ് ആവാൻ റീച്ച് കിട്ടാൻ വേണ്ടിയാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. അല്ലാണ്ട് ഉളുപ്പുള്ള മനുഷ്യന്മാരാണെങ്കിൽ ഇതുപോലത്തെ അപരാധങ്ങൾ പിന്നെ റിപ്പീറ്റ് ചെയ്യത്തില്ല. എന്റെ കമന്റ് ബോക്സിൽ തന്നെ ഉണ്ടായിരുന്നു, നീയോ കണ്ടു, നമ്മളെയും കൂടി എന്തിനാ കാണിക്കുന്നത് ഇങ്ങനത്തെ സാധനങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള ചോദ്യം ഉണ്ടായിരുന്നു. അവരോടാണ് എനിക്കിത് പറയാനുള്ളത്. ഇതുപോലത്തെ കാര്യങ്ങൾ കാണുമ്പോൾ നമ്മളങ്ങ് സോഷ്യൽ മീഡിയയിലിട്ട് മാക്സിമം നാറ്റിക്കുക. നാറ്റിച്ച് കഴിയുമ്പോൾ ഇനിയുള്ള തലമുറയിലുള്ളവരെങ്കിലും ഇതുപോലത്തെയൊക്കെ സാധനങ്ങളൊക്കെ കണ്ടുവരുമ്പോൾ ഓ ഞാനും ഇതുപോലെ ആരെങ്കിലും കടിച്ചോണ്ട് പോയാൽ നാറും എന്നുള്ള ചിന്ത വരും. അതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ മാക്സിമം ഇട്ട് നാറ്റിക്കുന്നത്. പിന്നെ കുറെ അങ്ങ് നാറി വരുമ്പോൾ പിന്നെ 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 ചിലപ്പോൾ ഒരു പക്ഷേ ഇതുപോലത്തെ അപരാധികൾ കുറഞ്ഞേക്കാം. ഇതിനെയൊന്നും ഒരു തരത്തിലും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അമ്മാതിരി പച്ച അപരാധമാണ് കാണിച്ചു വെച്ചിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, സ്വന്തം പെങ്ങളായിട്ട് കാണേണ്ട അവളുമായിട്ട് അവന് വഴിവിട്ട ബന്ധം, അതുപോലെ തന്നെ അവള് സ്വന്തം സഹോദരനെ പോലെ കാണേണ്ട അല്ലെങ്കിൽ അച്ഛന്റെ സ്ഥാനത്തിലുള്ള ഒരു വ്യക്തിയോടാണ് അവക്ക് ഈ കടി, അവനും കടി, രണ്ടുപേർക്കും കടിയാണ്, ഭയങ്കര കടി, ഇങ്ങനെ ഇത് ചൊറിയാണ്. ട്രൂ ലവ് പോലെ. ആ ആദ്യത്തെ വീഡിയോ നിങ്ങൾ കണ്ടായിരുന്ന? അങ്ങ് അയ്യോ ഉമ്മ വെച്ച് കടിച്ച് പിഴിഞ്ഞ് യാ മോനെ, ഈ ഒരു സെറ്റപ്പിലാണ് ആദ്യത്തെ വീഡിയോയിൽ നിൽക്കുന്നത്. ഞാൻ കണ്ടതാ, നിങ്ങളും കണ്ടതാ. രണ്ടാമത്തെ വീഡിയോയിൽ ആശ ഇരുട്ടത്ത് കയറി ഒളിച്ചിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു അടി കിട്ടാതിരിക്കാനായിരിക്കും. അവനെ കാല വരെ ആട്ടലൊന്ന് എടുത്ത് വെളിയേറിയണം അപരാധി മോൻ. അവൻ എന്തോ പറയണം, അവനൊക്കെ എന്ത് പറഞ്ഞ തീരും. ഏ ഇവനൊക്കെ കാണുമ്പോഴേ എനിക്ക് കുരുകൂട്ടിയിരിക്കുക അപരാധികൾ. ഇവനൊക്കെ എന്ത് പരിപാടിയാണ് ഈ സമൂഹത്തിൽ കയറി ഇന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? സ്വന്തം അമ്മയും പെങ്ങളെയും കാണാനും ആ അമ്മയും പെങ്ങളെ എങ്ങനെ കാണാനും എന്ന് തിരിച്ചറിയാത്ത നാറികൾ നമ്മുടെ കേരളം നശിപ്പിച്ച് നാറാണത്താക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയില്ല, അതിനു മുമ്പ് ഇവനൊക്കെ തീർത്തോണ്ടിരിക്കുകയാണ്. നാണക്കേട് പരിപാടി തന്നെ. മറ്റൊരു സ്ഥലത്തുള്ള ഒരു വ്യക്തി കേരളത്തിലെ അപ്ഡേഷൻസ് ന്യൂസുകളൊക്കെ എടുത്തു നോക്കുമ്പം ഇവനെ പോലത്തെ നാറികളും നാറിച്ചികളെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവളുടെ അവസ്ഥ ആലോചിച്ച് നോക്ക്, വെറും പുച്ഛം മാത്രമേ. എനിക്ക് ഇതൊക്കെ കാണുമ്പോൾ കാറ് തുപ്പാനാണ് തോന്നുന്നത്. സ്വന്തം അമ്മയും പെങ്ങളെയും പോലും തിരിച്ചറിയാത്ത നാറികളുള്ള സമൂഹമായി മാറുന്നല്ല. അപ്പൊ നാട്ടുകാർക്ക് ഇതിനെയൊക്കെ പറ്റി പറയാൻ വെറും പുച്ഛമാണ്. അവർക്ക് നാണക്കേടാ, അവരുടെ നാടിന് നാണക്കേടാ. ആ നാട്ടുകാരുടെ നാട് പുറത്തു വരരുതെന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് അവർ സംസാരിക്കുന്നത്. കാരണം അവർക്ക് അത്ര പേടിയാ, വേറൊന്നും കൊണ്ടല്ല, നാടിന് നാണക്കേടാണ് ഇതുപോലത്തെ അപരാധികളെ കാരണം. വല്ലാത്തൊരു മാനസിക അവസ്ഥയിലാണ് ആ നാട്ടുകാർ കടന്നു നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനത്തെ ഓരോ കഴുപ്പണം കെട്ട സാധനങ്ങൾ ഓരോ സ്ഥലത്ത് പൊട്ടി വീഴുന്നു കൊടുത്താൽ മതി, നാട് കുട്ടിച്ചോറാവും താമസിയാതെ തന്നെ. ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത് മെയിനായിട്ട്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ ഈ അപരാധികളെയൊക്കെ നമ്മളിങ്ങനെ ചൂണ്ടിക്കാണിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാളെ ഇതുപോലത്തെ അപരാധികൾ വരാതിരിക്കാനാണ്. ഇതിന്റെയൊക്കെ ട്രൂ ലവും കഴപ്പും അങ്ങ് തീരണം ഇതോടെ. അവൻ ഇവളെ നിന്ന് പൈസയും കടിയൊക്കെ തീർക്കാനായിട്ട് എടുത്തോണ്ട് പോയി. അവളതിലുള്ള പൈസയും തീർന്നു, ഫോണും വിറ്റ് എല്ലാം തീർന്നപ്പോൾ അവൻ പതുക്കെ നൈസായിട്ട് കൊണ്ടങ്ങ് വിട്ടിട്ട് അവൻ അങ്ങ് കൈ കഴിഞ്ഞിട്ട് അവൻ അവനെ പാടും നോക്കിപ്പോയി. ട്രൂ ലവ് പിടിച്ചതാ രണ്ടും കൂടി ഇരുന്ന് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നുണ്ട് ഓട്ടയ്ക്കകത്ത്. എന്തൊക്കെ നടന്നോന്താ ബാക്കി. ഇനിയിപ്പം ഞാൻ പൂരിപ്പിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇത്രയും ചെയ്ത ഇതൊന്നും അധികം ചെയ്തില്ലെന്ന് പറയുന്നതിൽ എനിക്ക് ശരിയുണ്ടെന്ന് തോന്നുന്നില്ല. ഒരാൾക്കും ആദ്യമായിട്ട് ഒരിക്കലും നമ്മൾ ഒരു സ്നേഹിക്കുന്ന സമയത്തായാലും എന്തായാലും ആദ്യമായിട്ട് പെട്ടെന്നൊരു മൊയ്പ്പ് നമുക്ക് സാധിക്കത്തില്ല. ആദ്യം ഫസ്റ്റ് ടൈമിൽ ഒരിക്കലെങ്കിലും വച്ചിട്ടുള്ള ആൾക്കാർക്ക് വീണ്ടും വീണ്ടും വയ്ക്കുന്ന സമയത്ത് ഒരു കൂസലുമില്ലാതെ വയ്ക്കാൻ തോന്നത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു സൈക്കോളജി പറഞ്ഞതാണ്. അതുകൊണ്ട് ഇവരെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് ആദ്യമായിട്ട് വയ്ക്കുന്നതായിട്ട് തോന്നിയില്ല. പല പ്രാവശ്യം പല ടൈമിൽ പലയിടത്തും വെച്ച് വച്ചിട്ട് ഇപ്പൊ ഒന്നുകൂടെ ഓട്ടോയിൽ കയറുന്ന ഫോൺ ഓൺ ചെയ്ത് വെന്ന് വച്ചു, അത്ര തന്നെ. പിന്നെ ഇതൊക്കെ ഉളുപ്പില്ലാതെ കയറിയിരുന്ന് കാണിക്കുന്നതാണ് അപരാധി മക്കള്. അല്ലാതെ ഇതിനൊക്കെ എന്ത് പറയാ, അപരാധി മക്കള്. അതിനപ്പുറം ഇതിനൊന്നൊരു പേര് പറയാനില്ല. നൂറ് ശതമാനം ഞാൻ പറയും അപരാധി മക്കള്. അതിന്റെ അപ്പുറം ഇതിനൊന്നൊരു പേര് പറയാൻ എനിക്ക് തോന്നുന്നില്ല. പച്ച അപരാധികൾ, പോക്കൃത്തനത്തിന്റെ പീക്ക് ലെവൽ. ഇതിന്റെ അപ്പുറം എനിക്കൊന്നും പറയാനില്ല.